ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഡിൽ കേവല ഭൂരിപക്ഷം കടന്ന ബിജെപി. ട്വിസ്റ്റിൽ അമ്പരന്ന കോൺഗ്രസ് ആഘോഷം പാതി വഴിയിൽ നിർത്തി. ജമ്മുകശ്മീരിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമാണ് ലീഡ് മുന്നേറ്റം. 90 അംഗ നിയമസഭകളിലേക്കാണ് ജമ്മുകശ്മീരിലും ഹരിയാനയിലും വോട്ടെടുപ്പ് നടന്നത്. ഹരിയാനയിൽ നിലവിൽ ബിജെപി 49 സീറ്റുകളിൽ ലീഡ് ചെയ്യുമ്പോൾ കോൺഗ്രസ് 36 സീറ്റുകളിലേക്ക് ഒതുങ്ങി. മൂന്ന് സീറ്റുകളിൽ സ്വതന്ത്രരുമാണ് ലീഡ് ചെയ്യുന്നത്. കേവല ഭൂരിപക്ഷത്തിന് 46 സീറ്റാണ് വേണ്ടത്. ഹരിയാനയിലെ ഗ്രാമീണ മേഖലയിലെ മുന്നേറ്റം കോൺഗ്രസിന് നഗരമേഖലയിൽ തുടരാനായില്ല. ജമ്മുകശ്മീരിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും വൻ മുന്നേറ്റമുണ്ടായി. ഇന്ത്യ സഖ്യം 52 സീറ്റുകൾ മുന്നേറുമ്പോൾ ബിജെപി 22 സീറ്റുകൾ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെ ഹരിയാനയിൽ ബിജെപിയുടെ ലീഡ് നില കുതിച്ചതോടെ അമ്പരന്ന് കോൺഗ്രസ് നേതൃത്വം. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ വ്യക്തമായ ലീഡ് പുലർത്തിയിരുന്ന കോൺഗ്രസിന്റെ ലീഡ് രണ്ടാം മണിക്കൂറിൽ കുത്തനെ കുറഞ്ഞു. എഐസിസി ആസ്ഥാനത്ത് പ്രവർത്തകർ ആഘോഷം തുടരുന്നതിനിടെയാണ് ലീഡ് മാറി മറിഞ്ഞത്. ഇതോടെ ആഘോഷം നിർത്തിവെക്കാൻ പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചു.